ദൈവനാമത്തിന് മഹത്വം. Zion Bible Quiz and Program ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ബൈബിളിൽ നിന്നും ചില ജനറൽ ചോദ്യങ്ങളാണ് നമുക്ക് വേണ്ടി ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ജെസ്സി തോമസ്. നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം ഏലം. വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായം 13-ാം വാക്യം. അടുത്ത ചോദ്യം, കീൽക്കുഴികൾ ധാരാളമുണ്ടായിരുന്ന താഴ്വര ഏതാണ്? ഉത്തരം സിദ്ധീം താഴ്വര. ഉൽപ്പത്തി പുസ്തകം 14:10. അടുത്ത ചോദ്യം, സോദോം രാജാവ് അബ്രഹാമിനെ എതിരേറ്റു വന്ന രാജതാഴ്വര ഏതാണ്? ഉത്തരം ശാവേ താഴ്വര. ഉൽപ്പത്തി പുസ്തകം 15:6. അടുത്ത ചോദ്യം, ആഖാൻ ആരുടെ പുത്രനാണ്? ഉത്തരം സേരഹിൻ്റെ. യോശുവയുടെ പുസ്തകം 7-ാം അധ്യായം 24-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ബഹുമാനത്തെ അവകാശമാക്കുന്നത് ആരാണ്? ഉത്തരം ജ്ഞാനി. സദൃശ്യവാക്യം 3:35. അടുത്ത ചോദ്യം, തുടക്കം ഭോഷത്വം, ഒടുക്കം വല്ലാത്ത ഭ്രാന്ത്, എന്താണത്? ഉത്തരം മൂഢന്റെ വായിലെ വാക്ക്. സഭാപ്രസംഗി 10:12-13. അടുത്ത ചോദ്യം, തങ്ങൾ നമസ്കരിപ്പാനുണ്ടാക്കിയ രേഫാന്റെ നക്ഷത്രം എടുത്തുകൊണ്ട് നടന്നത് ആരാണ്? ഉത്തരം ഇസ്രയേൽ ഗ്രഹം. പ്രവർത്തികളുടെ പുസ്തകം 7:43. അടുത്ത ചോദ്യം, സ്ഥിരതയില്ലാത്തതും ഓടിപ്പോകുന്നതുമായ നിഴലിനെ വാഞ്ചിക്കുന്നത് ആരാണ്? ഉത്തരം വേലക്കാരൻ. ഇയ്യോബിന്റെ പുസ്തകം 7:2. അടുത്ത ചോദ്യം, ഓരോരുത്തനും പൊതുപ്രയോജനത്തിനായി നൽകപ്പെടുന്നത് എന്താണ്?
ഉത്തരം ആത്മാവിൻ്റെ പ്രകാശനം. 1 കൊരിന്ത്യർ 12:7. അടുത്ത ചോദ്യം, കോപത്തിന് ഹേതുവാകുന്നത് എന്താണ്? ഉത്തരം ന്യായപ്രമാണം. റോമാലേഖനം 4:15. അടുത്ത ചോദ്യം, കാവൽക്കാർ ചുറ്റി സഞ്ചരിച്ചത് എവിടെയാണ്? ഉത്തരം നഗരത്തിൽ. ഉത്തമഗീതം 5:7. അടുത്ത ചോദ്യം, ബലഹീന മനുഷ്യരെ മഹാപുരോഹിതന്മാരാക്കുന്നത് എന്താണ്? ഉത്തരം ന്യായപ്രമാണം. എബ്രായർ 7:28. അടുത്ത ചോദ്യം, അകൃത്യം പ്രവർത്തിക്കുന്നവരുടെ പട്ടണം ഏതാണ്? ഉത്തരം ഗിലെയാദ്. ഹോശേയ പ്രവചനം 6:8. അടുത്ത ചോദ്യം, ഒരുപോലെ നാശം ഭവിക്കുന്നത് ആർക്കൊക്കെയാണ്? ഉത്തരം അതിക്രമികൾക്കും പാപികൾക്കും. യെശയ്യാവിൻ്റെ പ്രവചനം 1-ാം അധ്യായം 28-ാം വാക്യം. അടുത്ത ചോദ്യം, ശൂന്യമാക്കുന്ന മ്ലേച്ഛതയെക്കുറിച്ച് പ്രവചിച്ച വ്യക്തി ആരാണ്? ഉത്തരം ദാനിയേൽ. മത്തായിയുടെ സുവിശേഷം 24:15. അടുത്ത ചോദ്യം, ബർത്തിമായി എന്ന കുരുടനായ ഭിക്ഷക്കാരൻ ഇരുന്നിരുന്നത് എവിടെയാണ്? ഉത്തരം യെരിഹോവിൻ്റെ വഴിയരികെ. മർക്കോസിന്റെ സുവിശേഷം 10:46. അടുത്ത ചോദ്യം, കുരുടന്മാരായ വഴികാട്ടികൾ വിഴുങ്ങിക്കളയുന്നത് എന്തിനെയാണ്? ഉത്തരം ഒട്ടകത്തെ. മത്തായിയുടെ സുവിശേഷം 23:24. അടുത്ത ചോദ്യം, സത്യമാർഗം ദുഷിക്കപ്പെടുന്നത് ആരു നിമിത്തമാണ്? ഉത്തരം ദുരുപദേഷ്ടാക്കന്മാർ നിമിത്തം. 2 പത്രോസ് 2:1. അടുത്ത ചോദ്യം, അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടുവെങ്കിലും നമുക്കുള്ളവർ ആയിരുന്നില്ല, നമുക്കുള്ളവർ ആയിരുന്നുവെങ്കിൽ നമ്മോടുകൂടെ പാർക്കുമായിരുന്നു. ആരാണ്? ഉത്തരം എതിർ ക്രിസ്തുക്കൾ. 1 യോഹന്നാൻ 2:18-19. അടുത്ത ചോദ്യം, മറഞ്ഞിരിക്കുന്ന മന്നയും വെള്ളക്കല്ലും ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്ന പുതിയ പേരും കൊടുക്കുന്നത് ആർക്കാണ്?
ഉത്തരം ജയിക്കുന്നവന്. വെളിപ്പാട് 2:17. അടുത്ത ചോദ്യം, തൻ്റെ പ്രാണനെ പോലും കരുതാതെ ക്രിസ്തുവിൻ്റെ വേല നിമിത്തം മരണത്തോളമായി പോയ പൗലോസിൻ്റെ കൂട്ടുവേലക്കാരൻ ആരാണ്? ഉത്തരം എപ്പഫ്രോദിത്തോസ്. ഫിലിപ്പിയ ലേഖനം 2:25-30. അടുത്ത ചോദ്യം, ശലോമോൻ യഹോവയുടെ പൗരോഹിത്യത്തിൽ നിന്നും നീക്കിക്കളഞ്ഞ പുരോഹിതൻ ആരാണ്? ഉത്തരം അബ്യാഥാർ. 1 രാജാക്കന്മാർ 2:27. അടുത്ത ചോദ്യം, ദുഷ്ടപ്രദേശമെന്നും യഹോവ സദാകാലം ക്രൂദിക്കുന്ന ജാതിയെന്നും പേർ പറയുന്നത് ആർക്കാണ്? ഉത്തരം ഏദോമിന്. മലാക്കി 1:4. അടുത്ത ചോദ്യം, യഹൂദദേശത്തെ ചിതറിച്ചു കളയേണ്ടതിന് കൊമ്പുയർത്തിയ ജാതികളുടെ കൊമ്പുകളെ തള്ളിയിട്ട് അവരെ പേടിപ്പിപ്പാൻ വന്നത് ആരാണ്? ഉത്തരം 4 കൊല്ലന്മാർ. സെഖര്യാവ് 1:20-21. അടുത്ത ചോദ്യം, ധനവാന്മാരുടെ അടുക്കൽ നിന്ന് നിലവിളിക്കുന്നത് എന്താണ്? ഉത്തരം വേലക്കാരൻ്റെ കൂലി. യാക്കോബ് 5:1-5 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, അവനോടൊപ്പം മരിക്കേണ്ടതിന് നാം പോകാം എന്ന് പറഞ്ഞത് ആര് ആരോടാണ്? ഉത്തരം തോമസ് സഹശിഷ്യന്മാരോട്. യോഹന്നാൻ 11:16. അടുത്ത ചോദ്യം, സത്യമെന്നാൽ എന്ത് എന്ന് ചോദിച്ച വ്യക്തി ആരാണ്? ഉത്തരം പീലാത്തോസ്. യോഹന്നാൻ 18:38. അടുത്ത ചോദ്യം, സിനഗോഗിൽ യേശു വായിച്ച തിരുവെഴുത്ത് ചുരുൾ ഏതാണ്? ഉത്തരം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം. ലൂക്കോസ് 4:17. അടുത്ത ചോദ്യം, ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു മൂന്നാം പ്രാവശ്യം പ്രത്യക്ഷമായത് എവിടെയാണ്? ഉത്തരം തിബര്യാസ് കടൽക്കരയിൽ. യോഹന്നാൻ 21:14. അടുത്ത ചോദ്യം, യേശുവിന് ചുറ്റും കൂടിയിരുന്ന യഹൂദന്മാർ നീ എത്രത്തോളം ഞങ്ങളെ ആശിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ യേശു എവിടെയായിരുന്നു? ഉത്തരം ശലോമോന്റെ മണ്ഡപത്തിൽ. യോഹന്നാൻ 10:23. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും മറക്കരുത്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.